ഞാൻ പറഞ്ഞിരിക്കണ.
നമ്മൾ നെല്ലിശ്ശേരി ഭാഗത്തുള്ളത് കോറി കസറി എന്നൊക്കെ പറയും. അവിടെ ഈ പോത്ത് കൊടുക്കാനുള്ള ഇതോ?
അപ്പൊ കൊടുക്കില്ല.
അപ്പൊ കൊടുക്കില്ലല്ലേ?
അപ്പൊ വാങ്ങിക്കാൻ മാസമായിട്ടുള്ളൂ.
ഇതാ.
അന്ന് കൊള്ളന്നൂന്ന് വാങ്ങിയാണത്.
അതെ.
അയ്യുണ്ടായല്ലോ.
പാർട്ട്ണറുള്ള.
അത് ഈ ഉണ്ടായിരുന്നില്ലേ?
ആ.
ആ, അന്ന് വാങ്ങിയാണ്.
ഇത് കൊടുക്കാനുള്ള.
ചന്തിക്കാനൊക്കെ നോക്കി.
ആ, ചന്തിക്കാനോ ചന്തിക്കാനോ കുഴപ്പമില്ല. അതിന്റെ ശിവൻകുട്ടിയേ.
ആ പാടത്തിന് ആന കൊണ്ട് കിട്ടിയിട്ട് അവിടെ
തോത്തിയെന്ന് വിടലില്ല, അതുകൊണ്ടല്ലേ?
ഇല്ല, ഇപ്പൊ വിടില്ല.
അതാണ് ഇങ്ങനെ ചോന്ന കളറായിക്കണ്.
അതിപ്പോ വിടണമെങ്കിൽ ഈ
ഒന്ന് വെയിലൊള്ളിക്കണോ. ഒരു പോത്ത് തട്ട അതിപ്പോ കൊടുക്കണില്ല എന്നാ പറഞ്ഞു.
അതിനൊരു പാർട്ട്ണറുള്ള.
ഇതിന്
അതിന് പാർട്ട്ണറുള്ള.
വേറെ ഉണ്ടാ ഇതില് പാർട്ട്ണറാ?
അല്ല, സിദ്ധിടെ.
ആ, അത് ശരി. ആ ആ പാർട്ട്ണറുള്ള പോത്താന്നാ പറഞ്ഞത്. ആ, എന്താപ്പോ ഈ എനിക്ക് വില പറയണ്?
അതിന് ബാക്കിലേക്കൊന്ന് പോയി നോക്കി.
ആ, ബാക്കിലും പോയോക്കണ.
ഒന്ന് അത് കടന്നോളില്ല.
നോക്കട്ടോ, എന്റെ ചെരുപ്പ് ശരിയല്ല.
ആ, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കഴുകി വൃത്തിയാക്കിയാണ്.
ചെരുപ്പിന്റെ അടി.
ആ, അപ്പൊ ഇത് ബാക്കൊന്ന് കണ്ടോളി എന്നാണ് പറഞ്ഞത്.
എങ്ങോട്ട് കടന്നോളി. ഇതാ ഇതാരും ഒരു കുഴപ്പക്കാരല്ല.
നോക്കിട്ടാ ചെരുപ്പ്.
ചെരുപ്പ് സ്ലിപ്പാവരുട്ടാ.
ഇന്നലെ പോയതല്ലേ?
വീണാ?
ആ, ഒരൊറ്റ പോക്കട പോയി.
ആ, അജ്ജ.
അതാണ്.
അല്ല, അന്ന് കഴുകിണ്ടാവില്ല.
അവിടെ പിടിച്ച് കിടന്നല്ലേ,
എന്താണ് പോത്തിട്ടാ? ഇനി എരുത്തുന്ന് കാണിച്ചെന്നില്ല കാണിച്ചെന്നില്ല എന്ന് പറഞ്ഞ അതാ പോത്ത്.
അത് പേടിച്ചിട്ടാ.
ആ ആ പോയിപ്പോ തുള്ളിക്ക് മാറി.
ആ മാറ്റത്തിൽ ഞാൻ.
ആ ആ മാറ്റത്തിൽ കാൽ പഠിക്കും. ഇതാ ചന്തിക്കാനുണ്ട്, കുഴപ്പമില്ല. ചന്തിക്കാനൊക്കെ അത്യാവശ്യമുണ്ട്. ഉടക്കാത്ത പോത്താളാട്ടാ, ഉടക്കാത്ത പോത്താളാണ് ഇത്. ഈ പോത്താണ് കൊടുക്കാനുള്ളത്. പിന്നെ അപ്പൊ ബോസേ, വില നിങ്ങളെന്ന് പറഞ്ഞു കൊടുത്താൽ.
ആ. വില പറയാ.
വില ഉടമസ്ഥൻ തന്നെ പറഞ്ഞോട്ടെ ചിട്ടാ. എന്തേ അല്ല അബുക്ക? ആ ആ, നിങ്ങളെ മുതൽ നിങ്ങളാണ് വില പറയാ.
മുതലല്ലേ?
എന്താ ഈ കാണുന്ന വില്ലാളി വീരനാണ് കേട്ടാ. ആ, നല്ല തിന്ന് വള്ളം കുടിയൊക്കെ അല്ലേ?
അത് നമ്മള് ഗ്യാരണ്ടിയാ.
ഒന്ന് കാട്ടിൽ കൊണ്ടുപോയാൽ മതി, വെള്ളം കൊടുത്ത്.
ആ ആ വള്ളം കുടിയൊക്കെ ഉണ്ട്.
ചിട്ട്. വെള്ളം കൂടി ഏത് 4 ദിവസം പഴക്കമുള്ള വെള്ളം വേണമെങ്കിലും കൊടുക്കും.
ആ, കുടിക്കും.
അത് കുടിക്കും.
പുല്ലും തിന്നും വൈക്കോലും തിന്നും.
ആ.
അല്ലേ?
എന്താ പിന്നെ?
ഇത് പാലക്കാട് ഇവിടെ പോയിട്ട് അതിനോണ്ട്.
ആ, അല്ല.
അതിലെക്കാട്ടിനെ കൊണ്ടുവരുന്ന പുല്ല്.
അപ്പൊ ഇതിനിപ്പോ നിങ്ങളിപ്പോ എത്രക്ക് കൊടുത്താലും മുതലാവില്ലല്ലോ.
ഇല്ല, നോക്കി
അയലക്കാട്ടി പോയിട്ട് അത്ര പുല്ലരിഞ്ഞോണ്ടിരുന്നു. ഇവിടുന്ന് 7-8 കിലോമീറ്റർ ഉണ്ട്.
കാറായിട്ടാണ് പോകും.
കാറായിട്ടാ പോവുക.
ഒരു കാറ് പുല്ലിനെ വേണ്ടി എടുത്തതാടാ.
അത് ശരി.
ആ, അത് തന്നെ.
ആ ആ ആ അപ്പൊ ചില്ലറ തുൽമൊന്നല്ല ചെയ്യണത്.
ആ,
ഞങ്ങൾ മംഗലപ്പുറത്ത് പോയിട്ട് പോയി ആരെല്ലാം പോകും.
കാറ് പുല്ലരി വേണ്ടിട്ടാ. ഏത് വണ്ടി എടുത്ത്?
അത് ആൾക്കാർ എടുക്കുന്നുണ്ട്.
ആൾട്ടെ. ആ ആ ആ. അത് അവിടുന്ന് ആ നല്ല വലിപ്പമുള്ള പുല്ല് അരിഞ്ഞുകൊണ്ടിരില്ലേ?
അപ്പൊ അതാ കൊടുന്നതിൽ ബാക്കിയുള്ളത്.
അത് ശരി.
ഇന്ന് കഴിഞ്ഞ്
അതാണ് കാര്യം. അപ്പോൾ എന്തായാലും വിലയിൽക്കുണ്ട് വന്നില്ല, വില കേട്ടിട്ടില്ല. വില കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ കാത്തിക്കണ്.
പറഞ്ഞു പറഞ്ഞു.
നിങ്ങളെ തൊള്ളോട് തന്നെ പറഞ്ഞാൽ.
60,000-ആണ് പറഞ്ഞത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കുവോ?
നിങ്ങൾ പറഞ്ഞപ്പം ഞാൻ ചെയ്യാനല്ലോ നിവർത്തില്ലല്ലോ.
ആ, 60 ഉറുപ്പ്യ വില പറഞ്ഞ് കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ.
ആ, വലിയൊന്നും പ്രതീക്ഷിക്കാനും പറ്റില്ല.
ആ, വലിയ പ്രതീക്ഷിക്കണ്ട, ചെറിയത് ചെയ്യാന്നാണ് പറയണത്. ഇതാ ഇപ്പൊ പോത്ത് കുറച്ച് വെള്ള കളറാണ്. പാടത്ത് കെട്ടി വെയിലത്ത് കെട്ടി കുറച്ച് വേപ്പെണ്ണൊക്കെ പറട്ടി കൊടുത്താ പോത്തുണ്ട് കറുത്തുണ്ട് വരും, കറുത്ത മോഡലാവും.
നമ്മളൊരു വീട്ടിൽ പാടത്ത്
ഇപ്പൊ മേടിച്ചിട്ട് എത്രയായിരുന്നു ഇത്?
ഇതൊരു കൊല്ലം കഴിഞ്ഞു.
ഒരു കൊല്ലായ
ഒരു ദിവസം പാടത്ത് വിടുക.
പോത്തിനെ കൊടുന്നിട്ട്?
ചെറിയ കുട്ടീനെ കൊടുന്നാണേ.
ആ ആ പൈതലിനെ കൊടുന്നാണ്.
ചെറിയ കുട്ടീനെ കൊടുന്ന.
ചെറിയ കുട്ടീനെ. ആ, പെരുമ്പിലായി നിർത്താ.
വേദനിക്കാതെ വരും, വേദനിക്കാം.
ആ, ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞല്ലേ?
ആ, ഒരു കൊല്ലം കഴിഞ്ഞ് കൊടുന്നിട്ട്.
ഉം.
ഒരു വയസ്സായിട്ടുള്ളപ്പോഴാണ് കൊണ്ടാക്കുന്നത്.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക.
നോക്കുന്നവർക്ക് ആവശ്യത്തിന് വളർത്താനുള്ളവർക്കും വേണ്ട ഇതൊക്കെ.
ആ ആ ആ, തോൽക്കാനല്ല, തോൽക്കാനല്ല, ഒരു ടവലിന്റെ കനമുള്ളൂ.
ഇറച്ചി കയറാനുള്ള. ആ, ഇറച്ചി കയറാനുള്ളവർക്ക് പെരുന്നാൾക്ക്.
ആ ആ, ഒരു ടവലിന്റെ കനമുള്ളൂ. ആവശ്യക്കാരുണ്ട് വിളിച്ചോളിട്ടാ. ആർക്ക് വിളിച്ചാലും വേണ്ടില്ല, ഇനി അമ്മക്ക് വിളിച്ചാലും ഇവിടെ കൊടുന്നിട്ട് കാണിച്ചു തരാം.
ആ, നിങ്ങൾക്ക് വിളിച്ചാൽ.
എപ്പോ വന്നാലും മുതൽ ഇവിടെ ഉണ്ടാവും. കൈകി കുട്ടപ്പനാക്കി നിർത്തിക്കേട്ടാ.
അത് എന്നുള്ളത് തന്നെയാണ്. അത് നിങ്ങൾ വരുവിച്ചിട്ട് കഴിക്കാന്നല്ല.
ആ, അപ്പൊ ഇതാണ് നമ്മളെ ബോസ്. ആ, അതാ ബുക്ക. ആ ബുക്കടയിലുണ്ട് പോത്ത്. അതിപ്പോ കൊടുക്കണില്ല എന്നാ പറഞ്ഞത്.
55 ചോദിച്ചില്ല.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും കയറി അമർത്തി കൊടുക്കുക.
55 ചോദിച്ചപ്പോ.
ഇപ്പൊ എന്നാ പിന്നെ പറഞ്ഞ തെറ്റിയാ? ഏ.
ആ, നോക്കണ്ട, അത് മെമ്മറി ചോദിച്ചാ.
ആ.